നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഞ്ച് ഇസ്രായേൽ ബന്ദികളുടെ പഴകിയ ശരീരം ഗസയിലെ ഒരു ടണലിൽ നിന്നും കിട്ടിയതായുള്ള വിവരം പുറത്തുവരികയാണ്. ഖാൻ യൂനൂസിൽ നിന്നും അവശിഷ്ടങ്ങൾ കവറിലാക്കി ഇസ്രായേൽ സൈന്യം മാറ്റിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും ഒപ്പം വരുന്നു. ജൂതരുടെ കോപത്തിന് പരിധിയിൽ ഇനി ഇല്ല എന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കി. ഇസ്രായേൽ ഗസയിലേക്ക് കടന്നുകയറി യുദ്ധം നടത്തുവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ ബന്ദികളുടെ അവരുടെ പൗരന്മാരുമായിട്ടുമുള്ള ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ബന്ദികളെ വിവിധ ഇടങ്ങളിൽ ഒളിവിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാരണമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഭീകരാക്രമണം നടത്തിയ നടപടിയാണ് ഈ യുദ്ധത്തിന്റെ എല്ലാം തന്നെ കാരണം. യുദ്ധത്തിന്റെ ആകെ നാശനഷ്ടം എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊന്ന് ഫലസ്തീനികളുടെ ജീവനാണ്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഹമാസ് ഭീകരന്മാരെയും തടവിലാക്കിയിട്ടുണ്ട്. ഗസ മുഴുവൻ തകർത്ത തരിപ്പണവുമാക്കി. ഇസ്രായേൽ ലോകത്തിന് മുൻപിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവരുടെ ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് അതിക്രമം എന്നാണ്. ഇത് ലോകത്ത് നിയമപ്രകാരം അംഗീകൃതവുമാണ്. ശത്രുവിനെ ഇല്ലാതാക്കുവാനുമുള്ള സ്വാതന്ത്ര്യപ്രകാരം അത് അംഗീകരിക്കപ്പെട്ടതാണ്. യുദ്ധ നിയമമാണ്, അത് അന്യായമായി യുദ്ധമല്ല എന്നും പറയുന്നു. ഇക്കാര്യത്തിൽ നടത്തുന്നത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. അഞ്ച് ഇസ്രയേലികളുടെ പഴകിയ ശരീരങ്ങൾ ഇപ്പോൾ ഗസയിൽ നിന്നും കിട്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടെയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ഈ തുരങ്കത്തിൽ നിന്നും തങ്ങളുടെ ആളുകൾ ഉണ്ട് എന്നും തങ്ങളുടെ ആളുകൾ അവിടെ മരിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാവുകയാണ്. ഏകദേശം ഈ ടണൽ മൂടിയ അവസ്ഥയിലുമായിരുന്നു. വലിയ കനാലുകൾ വെട്ടിത്തുറന്ന് അവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ശേഖരിക്കുകയായിരുന്നു. എത്രമാത്രം ക്രൂരമായിട്ടാണ് ഒരു രാജ്യത്ത് കടന്നുകയറി ആ രാജ്യത്തിന്റെ പൗരന്മാരെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നത് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. ബന്ദികൾക്കു വേണ്ടിയുള്ള മോചനത്തിന് ഇസ്രായേലിനകത്ത് തന്നെ മുറവിളി ശക്തമാകുമ്പോഴാണ് ബന്ദികളുടെ ശവശരീരങ്ങൾ, ജീവനറ്റ ശരീരങ്ങൾ ഇത്രയും നീചമായ രീതിയിൽ നമുക്ക് ലഭിക്കുന്നത്. I D F അടക്കമുള്ളവർ ഇതിനെതിരെ തിരിച്ചടിക്കുമെന്ന് ആവർത്തിച്ചു പറയുകയാണ്. അമേരിക്കയിലാണ് ഇപ്പോൾ നെതന്യാഹു. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ചെന്നപ്പോൾ നെതന്യാഹുവിന്റെ പ്രസംഗവേദിയിൽ വാർ ക്രിമിനൽ എന്നെഴുതിയ പോസ്റ്ററുകൾ പതിപ്പിച്ചുകൊണ്ട് നിരവധി പ്രതിഷേധക്കാർ അങ്ങോട്ടേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയും കണ്ടിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം അമേരിക്കയിൽ നടക്കുകയാണ് നെതന്യാഹുവിനെതിരെ. ആ ഘട്ടത്തിലാണ് ഇപ്പോഴിതാ ബന്ദികളുടെ മൃതശരീരങ്ങൾ തുരങ്കങ്ങളിലകത്തുനിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഇത് യുദ്ധത്തിന്റെ അവസാനമല്ല, പല യുദ്ധത്തിന്റെ തുടക്കത്തിലേക്ക് അല്ലെങ്കിൽ തുടക്കം കുറിക്കാൻ ഇതെല്ലാം കാരണമാകുന്നു എന്നാണ് വ്യക്തമാകുന്നത്.